ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും നല്ല ഗുണം ഹൃദയവിശാലതയാണ്. താൻ മാത്രം എല്ലാം തികഞ്ഞവനും മറ്റുള്ളവർ ഒന്നിനും കൊള്ളാത്തവരുമാണെന്ന സങ്കുചിത മനോഭാവവും മിഥ്യാധാരണയും മാറ്റി നിർത്തിയാൽ തന്നെ നമ്മുടെ ജീവിതം സുന്ദരവും മനോഹരവുമാകും. ഓരോ മനുഷ്യരും എങ്ങനെയാണോ അങ്ങനെ അവരെ ഉൾക്കൊള്ളുന്നതിനെയാണ് ഈ ഹൃദയവിശാലത എന്ന് പറയുക. മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രസിദ്ധമായൊരു പ്രാർത്ഥന തന്നെ റബ്ബിഷ് റഹ്ലി സ്വദിരി, അള്ളാഹുവേ ഓരോ മനുഷ്യരും എങ്ങനെയാണോ അങ്ങനെ അവരെ ഉൾക്കൊള്ളാനുള്ള ഹൃദയവിശാലത നീ എനിക്ക് നൽകണമേ എന്നതാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ സ്വന്തക്കാരിൽ നിന്ന്, നമ്മുടെ അടുപ്പക്കാരിൽ നിന്ന്, നാം സ്വന്തമെന്ന് കരുതുന്നവരിൽ നിന്ന് നമുക്ക് അനിഷ്ടകരമായ എന്തെങ്കിലും ഒന്നുണ്ടായാൽ എത്രമേൽ നാം അസ്വസ്ഥരാവുന്നു. എന്നാൽ അവരെ അവരായി മനസ്സിലാക്കിയാൽ ആരോടും വെറുപ്പില്ലാത്ത എല്ലാവരോടും ഇഷ്ടമുള്ള ഒരു ഹൃദയം നമുക്കുണ്ടായാൽ എത്ര നല്ല വ്യക്തിത്വമായിരിക്കും നമ്മുടേത് എന്ന് നാം ഒന്ന് ആലോചിച്ചു നോക്ക്. അള്ളാഹു ആരാരും വെറുക്കാത്ത എല്ലാവരും ഇഷ്ടപ്പെടുന്ന നല്ല വ്യക്തിത്വങ്ങളായി മാറാൻ നമുക്ക് പരിശ്രമിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.